ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഫെബ്രുവരി 27 ചൊവ്വ. വിശുദ്ധ കുർബാന മധ്യേ നമ്മൾ വായിക്കുന്ന സുവിശേഷ ഭാഗം വിശുദ്ധ മർക്കോസിൻ്റെ സുവിശേഷം 12-ാം അധ്യായം 41 മുതൽ 44 വരെയുള്ള വാക്യങ്ങളാണ്. 38-ാം വാക്യം തൊട്ട് വായിച്ചു വരുന്നുണ്ട്. പക്ഷെ നമ്മൾ കൂടുതൽ ശ്രദ്ധിക്കുന്നത് ഈ വിധവയുടെ കാണിക്ക 41-ാം വാക്യം തൊട്ട്, മർക്കോസ് 12. രണ്ട് മൂന്ന് കാര്യങ്ങൾ അവിടെ ഓൾറെഡി നമ്മൾ ബ്ലസ് 364 മുമ്പ് എപ്പോഴോ കാര്യമായിട്ട് ധ്യാനിച്ച ഭാഗമാണ് ഈ വിധവയുടെ കാണിക്ക. എന്നാലും രണ്ട് മൂന്ന് കാര്യങ്ങൾ അവിടെ നമുക്ക് ശ്രദ്ധിക്കാനുണ്ട്. ഒന്നാമത് വാക്കുകൾ വെച്ച് നമുക്ക് പോകാം. അവൻ ഭണ്ഡാരത്തിന് എതിർവശത്തിരുന്ന് ജനക്കൂട്ടം ഭണ്ഡാരത്തിൽ നാണയത്തുട്ടുകൾ ഇടുന്നത് ശ്രദ്ധിച്ചു. എന്നുവെച്ചാൽ നമ്മുടെ ഓരോ കൊച്ചു സമർപ്പണവും കർത്താവിൻ്റെ കണ്ണിൽ പെടുന്നുണ്ട്. നമ്മുടെ സമർപ്പണം കർത്താവിൻ്റെ കണ്ണിൽ പെടുന്നു. ഇതിനോട് ചേർത്തൊരു കാര്യം പറയട്ടെ. ജെറുസലേം ദേവാലയത്തിൽ എല്ലാം അത്ര വെടിപ്പായിട്ടൊന്നുമല്ല നടന്നിരുന്നത്. ശ്രദ്ധിക്കണം, ഇതേ എല്ലാം അത്ര വെടിപ്പായിട്ടൊന്നുമല്ല നടന്നിരുന്നത്. ദേവാലയം നിശ്ചയമായും ദൈവസാന്നിധ്യത്തിൻ്റെ ഇടമാണ്. പക്ഷേ അത് കൈകാര്യം ചെയ്യുന്ന മാനുഷിക കരത്തിൻ്റെ കുറവ് ജെറുസലേമിലുണ്ടായിരുന്നു. അതുകൊണ്ടല്ലേ ഈശോ ചാട്ടയെടുത്തത്? അതുകൊണ്ടല്ലേ ഈശോ പല ആവർത്തി അതിനെക്കുറിച്ച് കുറ്റം പറഞ്ഞിട്ടുണ്ട്, ചില കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ തിരുത്തലുകൾ കൊടുത്തിട്ടുണ്ട്. ആ കർത്താവ് തമ്പുരാൻ തന്നെ ഭണ്ഡാരത്തിൽ സമർപ്പണം നടത്തുന്നതിനെ ഇതാ ഇവിടെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. അപ്പം അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, ചിലപ്പോൾ ശരിയായിരിക്കും നമ്മുടെ പള്ളികളിലോ നമ്മുടെ എന്തെങ്കിലും കാര്യങ്ങളിലൊക്കെ എന്തെങ്കിലുമൊക്കെ കുറവുകളൊക്കെ ഉണ്ടാകും. സ്റ്റിൽ ദൈവികമായൊരു സമർപ്പണം വിശുദ്ധ കാര്യങ്ങൾക്ക് വേണ്ടി, കർത്താവിൻ്റെ ആലയത്തിന് വേണ്ടിയിട്ടുള്ള സമർപ്പണത്തിൽ നിന്ന് പിന്മാറാൻ അതൊന്നും കാരണമാകരുത്. അങ്ങനെ കാരണമാകണമായിരുന്നെങ്കിൽ കർത്താവ് ഇത് പ്രോത്സാഹിപ്പിക്കാൻ പാടില്ലായിരുന്നു. ദേവാലയ ഭണ്ഡാരത്തിൽ നേർച്ചയിട്ടത് കർത്താവ് നല്ലതായിട്ട് പറഞ്ഞു, അപ്രീഷിയേറ്റ് ചെയ്തു. അപ്പം അതുകൊണ്ട് ഒത്തിരി പേര് നന്നായിട്ടൊക്കെ ചെയ്യുന്നുണ്ട്. സ്റ്റിൽ ചിലരൊക്കെ ഉണ്ട് നേർച്ചയിടത്തില്ല പള്ളിയിൽ. ഒരു ഞായറാഴ്ച കുർബാനയ്ക്കൊക്കെ പോകുമ്പോൾ, ഇതിനോട് ചേർത്ത് പറയാനുള്ളതാണ്, ഒരു ഞായറാഴ്ച കുർബാനയ്ക്കൊക്കെ പോകുമ്പോൾ ഒരു ചെറിയ സമ്പാദ്യത്തിൻ്റെ ഒരു വീതം എല്ലാ ഞായറാഴ്ച കുർബാനയിലുമൊക്കെ നേർച്ചയിടുന്ന ശീലം നമ്മുടെ കാരണവന്മാർക്കൊക്കെ ഉണ്ടായിരുന്നതാണെന്നേ. അങ്ങനെയൊക്കെയാണ് നമ്മുടെ സമൂഹം ഇങ്ങനെ വളർന്നു വന്നത്. പക്ഷെ ഇപ്പം എന്തിൻ്റെ പേരിലെന്ന് അറിഞ്ഞുകൂടെ, ചിലരെങ്കിലും, വളരെ കുറച്ച് പേരേ ഉള്ളൂ കേട്ടോ, വളരെ കുറച്ച് പേര് അവർക്ക് വേണ്ടിയിട്ട് അവരിൽ അജ്ഞത കൊണ്ടോ തെറ്റിദ്ധാരണ കൊണ്ടോ അങ്ങനെ ചെയ്തു പോകുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് മനസ്സിലാകാൻ വേണ്ടി ഇത് പറയുകയാണ്. വളരെ ഗൗരവമുള്ള കലഹം ആര് പറഞ്ഞാലും തിരുത്തില്ല. അവരോട് കലഹിക്കാൻ ഞാൻ ആളല്ല, ഞാനത് പറഞ്ഞതേ ഉള്ളൂ. ആ ഒരു സമർപ്പണം കർത്താവ് ആഗ്രഹിക്കുന്നുണ്ട്. വിശുദ്ധ കാര്യങ്ങൾക്ക് വേണ്ടി, ദേവാലയ ശുശ്രൂഷകൾക്ക് വേണ്ടി ഒരു സമർപ്പണം കർത്താവ് പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ട്, അപ്രീഷിയേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മളും കുഞ്ഞുങ്ങളെയൊക്കെ ശീലിപ്പിക്കണം. പണ്ടൊക്കെ ഓർക്കുന്നില്ലേ, നമ്മൾ പള്ളിയിൽ പോകുമ്പോൾ കാരണവന്മാർ ഒരു ചെറിയ തുട്ടെങ്കിലും എടുത്ത് കൈ തരുമായിരുന്നു, അതുകൊണ്ട് പോയി നേർച്ചയിടണം. പുതിയ തലമുറയൊക്കെ അത് ശീലിപ്പിക്കണമെന്ന് സ്നേഹത്തോടെ ഈ കൂട്ടത്തിൽ ഓർമ്മിപ്പിക്കുന്നു. കർത്താവ് കാണുന്നുണ്ട്, അവൻ ശ്രദ്ധിച്ചു എന്നാണ്.
എന്നിട്ട് പല ധനവാന്മാരും വലിയ തുകകൾ നിക്ഷേപിച്ചു. അപ്പോൾ ദരിദ്രയായ ഒരു വിധവ വന്ന് ഏറ്റവും വില കുറഞ്ഞ 2 ചെമ്പ് നാണയങ്ങൾ ഇട്ടു. അവിടെയാണ് ട്വിസ്റ്റ്. ഏറ്റവും വില കുറഞ്ഞ 2 ചെമ്പ് നാണയങ്ങൾ ഇട്ടവൾ ദാ ഇന്ന് 2000 വർഷങ്ങൾക്കിപ്പുറത്തും അനുസ്മരിക്കപ്പെടുന്നു. അങ്ങനെ ചിന്തിച്ചു നോക്കിക്കേ, ജെറുസലേമിൻ്റെ ദേവാലയ ഭണ്ഡാരത്തിൽ വലിയ തുകയിട്ട ഒത്തിരി പേരേക്കാൾ 2 ചെമ്പ് തുട്ടിട്ടവൾ 2000 വർഷങ്ങൾക്കിപ്പുറത്തും അവൾ ധ്യാന വിഷയമാകുന്നു, അവൾ അനുസ്മരിക്കപ്പെടുന്നു. അപ്പം അതിൻ്റെ കാരണം എന്താ? ആ ഉള്ളതൊക്കെ കൊടുത്തു, വിട്ടുകൊടുക്കലാണ്, കംപ്ലീറ്റ് സറണ്ടറിങ്. അത് നമ്മളൊരിക്കൽ പറഞ്ഞത് ഓർമ്മയുണ്ടോ? എന്തുകൊണ്ടാണ് അവൾക്കത് സാധിച്ചത്? അതിൻ്റെ ഉത്തരം സിമ്പിളാണ്, അതിൻ്റെ സൂചന തന്നെ ഇവിടെ കിടപ്പുണ്ട്. അവൾ വിധവയാണ്, അവൾ വിധവയാണ്. എന്താ വിധവയുടെ പ്രത്യേകത? ഈ ലോക ജീവിതത്തിൻ്റെ നശ്വരത വിധവയോളം തിരിച്ചറിഞ്ഞ മറ്റാരുണ്ട്? ഒത്തിരി പ്രതീക്ഷയോടെ ആരംഭിച്ചൊരു കുടുംബജീവിതം പെട്ടെന്നൊരു ദിവസം ഒറ്റയ്ക്കായി പോകുന്നു. അവളോളം ഈ ഭൂമിയിലെ ജീവിതത്തിന് നശ്വരത അറിഞ്ഞവൾക്ക് ഇനി ദൈവത്തിലേക്ക് നോട്ടമുയരും. ചിലപ്പോൾ നമുക്കൊക്കെ ആ ഒരു മൊമെൻറ്റ് വരെ വെയിറ്റ് ചെയ്യണമായിരിക്കും. ചിലപ്പോൾ നമ്മുടെ വിചാരം ഇതാണ് അൾട്ടിമേറ്റ്, ഇതൊക്കെയാണ് അൾട്ടിമേറ്റ്. ഒരു ഘട്ടമെത്തും നമ്മുടെ ലൈഫിലും, എന്ത് ഇതൊക്കെ വേണം, ആവശ്യമാണ്, പക്ഷേ ഇതിനേക്കാൾ ഉപരിയായ ഒന്നുണ്ടെന്ന് തിരിച്ചറിയുന്നൊരു ദിവസം വരും. ആ ദിവസത്തിന് വേണ്ടിയിട്ടാണ് കാത്തിരിക്കേണ്ടത്. കർത്താവേ, ഇത് കടന്നു പോകാനുള്ളതാണെന്ന്, മാറ്റമില്ലാത്തവൻ നീ മാത്രമാണെന്ന് തിരിച്ചറിയുന്നൊരു മൊമെൻറ്റിൽ നമ്മളും സമർപ്പണം തുടങ്ങും. കംപ്ലീറ്റ് കർത്താവിനായിട്ട് വിട്ടുകൊടുക്കാൻ തുടങ്ങും. ആ ഒരു ശൈലി ഞാൻ കഴിഞ്ഞ ദിവസം ഞായറാഴ്ച പറഞ്ഞില്ലേ, ഈ ആഴ്ചയിലൊക്കെ ഇങ്ങനെ ഈ വിട്ടുകൊടുക്കൽ, കുറച്ചൊക്കെ പങ്കുവയ്ക്കൽ, ഉള്ളതൊക്കെ മുഴുവൻ എടുത്ത് കൊടുക്കാനല്ല, അത് പൗലോസ് ശ്ലീഹ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. എങ്ങനെയാണത്? സമത്വം ഉണ്ടാകണ്ടേ സമൂഹത്തിൽ? കൊടുക്കാം. നമുക്ക് കൊടുക്കുമ്പോൾ അവരുടെ നിറവ് നമ്മുടെ കുറവിൽ നിറയും. അതാണ് സംഭവിക്കുന്നത്. ലേഖന ഭാഗത്തേക്ക് വരുമ്പോൾ സുന്ദരമായൊരു ലേഖന ഭാഗമുണ്ട്. കോറിന്തോസുകാർക്കുള്ള ലേഖനം 9-ാം അധ്യായം 1 മുതൽ 5 വരെയുള്ള വാക്യങ്ങളാണ്. എടുക്കണം ഇത്. 2 കോറിന്തോസ് 9-ാം അധ്യായം 1 മുതൽ 5 വരെയുള്ള വാക്യങ്ങൾ. കൃത്യം പിരിവാണ്. പിരിവെന്നുള്ള വാക്ക് തന്നെ വെറുക്കപ്പെട്ട പോയൊരു വാക്കല്ലേ? ശരിക്കും പിരിവൊക്കെ എന്ത് നല്ലതാണെന്നറിയാമോ? പിരിവെന്തിനാ? ഒരു കുറവുള്ള ഒരാൾക്ക് വേണ്ടിയിട്ട്. ഒരു ഇടവകയ്ക്ക്, ആ ഇടവകയ്ക്ക് ഒരു കുറവുണ്ട്, അപ്പോൾ ഇപ്പുറത്തുള്ള 5-6 ഇടവകകൾ കൂടി ഒരു പിരിവെടുത്തിട്ട് അവരെ കൊടുക്കുന്നു. അങ്ങനെയാണ് എല്ലാ കാലത്തും സഭ വളർന്നിട്ടുള്ളത്. എല്ലാ കാലത്തും സഭ വളർന്നത് അങ്ങനെ തന്നെയാണ്, അങ്ങനെ തന്നെയാണ്. ഓരോരുത്തരെയും നമ്മൾ കുറവുള്ളവരെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പിരിവെടുത്ത്, ഇന്ന് പിരിവെന്നുള്ള വാക്കേ മിണ്ടാൻ പറ്റാത്തൊരു വാക്കായിട്ട് മാറി. എന്തിനാത്? നമ്മൾ ഒരുമിച്ച് പിരിച്ചെടുത്ത്, അത് ഇന്നു മുതൽ തുടങ്ങിയതൊന്നുമല്ല, വികാരിച്ചൻ തുടങ്ങി വെച്ച പരിപാടിയൊന്നുമല്ല. അതിൻ്റെ കൃത്യമാണ് ഈ 9-ാം അധ്യായം, 2 കൊരിന്ത്യർ 9-ാം അധ്യായം 1 മുതൽ 5 വരെയുള്ള വാക്യങ്ങൾ വായിച്ചാൽ പൗലോസ് എന്ന പിരിവുകാരനെ മനസ്സിലാക്കാൻ പറ്റും. എന്ത് രസമായിട്ടെന്നറിയാം പൗലോസ് പിരിക്കുന്നത്. ഇങ്ങനെയാണ്: വിശുദ്ധർക്ക് വേണ്ടിയുള്ള ശുശ്രൂഷയെപ്പറ്റി ഞാൻ നിങ്ങൾക്ക് എഴുതേണ്ടതില്ല, നിങ്ങളുടെ സന്നദ്ധത എനിക്ക് ബോധ്യമുള്ളതാണ്. ആരാണ് വിശുദ്ധര്? ആ പൗലോസ് ശ്ലീഹായുടെ കാഴ്ചപ്പാടിൽ ക്രിസ്ത്യാനികളൊക്കെ വിശുദ്ധരാണ്. അപ്പോൾ വിശുദ്ധർക്ക്, ക്രിസ്ത്യാനികൾക്ക് ശുശ്രൂഷ ചെയ്യാൻ നിങ്ങളെ ആരും പഠിപ്പിക്കേണ്ട, നിങ്ങൾക്കതിന് താല്പര്യമുണ്ടെന്ന് എനിക്കറിയാം. അപ്പോൾ ഇതിൻ്റെ സ്റ്റോറി എന്തെന്നറിയാമോ? മക്കദോനിയായിലെ സഭയ്ക്ക് കുറച്ച് പണം സഹായം ആവശ്യമുണ്ട്.
അപ്പോൾ കോറിന്തോസിലെ സഭ പൗലോസിൻ്റെ സഭയാണ്. പൗലോസ് പറയുകയാണേ, ഞാൻ ദേ അങ്ങോട്ട് കുറച്ച് പേരെ വിടുന്നുണ്ട്, അവർ വന്നിട്ട് പിരിവിനുള്ള ഒരുക്കമൊക്കെ നടത്തും. പിരിവിനുള്ള ഒരുക്കം നടത്തുന്ന എങ്ങനെയാ? എങ്ങാനും നിങ്ങൾ ഒരുങ്ങിയിട്ടില്ലെങ്കിൽ എൻ്റെ കൂടെ ഞാനിനി വരും, കുറച്ച് കഴിയുമ്പോൾ കാശ് മേടിക്കാൻ വരും. അപ്പം എൻ്റെ കൂടെ മക്കദോനിയക്കാർ വല്ലവരും വന്നാലേ നിങ്ങളുടെ ഒരുക്കക്കുറവ് കണ്ടിട്ട് നിങ്ങൾക്കും നാണക്കേട്, നിങ്ങളെക്കുറിച്ച് നല്ലത് മക്കദോനിയക്കാരോട് പറഞ്ഞാൽ എനിക്കും നാണക്കേട്. അത് വരാതിരിക്കാൻ ഞാൻ ദേ കുറച്ച് പേരെ അങ്ങോട്ട് വിടുന്നുണ്ട്, അവർ വന്നിട്ട് നിങ്ങളെ ഒന്ന് ഒരുക്കി പിരിവിന് സജ്ജരാക്കും കേട്ടോ, അപ്പം തന്നേക്കണേ എന്ന് പൗലോസ് ശ്ലീഹ പറയുക. എന്നിട്ട് എൻ്റെ അവസാനം അപ്പം നിങ്ങളിങ്ങനെ ഉദാരമായിട്ട് പറയുന്നത് ഇങ്ങനെയാണ്: അതിനാൽ എനിക്ക് മുമ്പേ നിങ്ങളുടെ അടുത്ത് വന്ന് നിങ്ങൾ വാഗ്ദാനം ചെയ്ത ഉദാരമായ സംഭാവന മുൻകൂട്ടി സജ്ജമാക്കാൻ സഹോദരന്മാരെ പ്രേരിപ്പിക്കുക ആവശ്യമാണെന്ന് ഞാൻ കരുതി. അങ്ങനെ ആ സംഭാവന ഞങ്ങളുടെ നിർബന്ധം മൂലമല്ല, നിങ്ങളുടെ സന്മനസ് കൊണ്ടാണ് ശേഖരിച്ചതെന്ന് വ്യക്തമാകട്ടെ. കണ്ടോ, ഒരിടത്തുനിന്ന് കർത്താവ് കൊടുത്തവരിൽ നിന്ന്, ഉള്ളവരിൽ നിന്ന് വാങ്ങിച്ചെടുത്ത് മറ്റുള്ളവർക്ക് കൊടുക്കുന്നത് എല്ലാ കാലത്തും സഭാ ശുശ്രൂഷയുടെ ഭാഗമാണ്. അതുകൊണ്ട് ഈ നോമ്പ് കാലത്ത് അങ്ങനെ ചെയ്യുന്ന ഒത്തിരി പേരുണ്ട് കേട്ടോ, ഒത്തിരി പേര്. ചില മനുഷ്യരോടൊക്കെ നമുക്ക് സങ്കടം തോന്നും. ചിലർ വന്നിട്ട് എന്തെങ്കിലുമൊക്കെ മറ്റുള്ളവർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് ഇപ്പം ഞാൻ തന്നെ പറയാറുണ്ട്, ചേട്ടാ ഇപ്പം വീട്ടിൽ ബുദ്ധിമുട്ടല്ലേ, ഇപ്പം ആ ചിലവ് വരുന്നില്ലേ, ഈ ചിലവ് വരുന്നില്ലേ, അതുകൊണ്ട് ഇപ്പോൾ വേണ്ട, കൈവെക്ക് എന്ന് പറഞ്ഞാൽ ചില മനുഷ്യർ നമ്മളെ അത്ഭുതപ്പെടുത്തി കളയും. അച്ഛാ, ഇത് എനിക്ക് കർത്താവ് തന്നിരിക്കുന്നത് ഇതിൻ്റെ ഇത്ര വീതം കൊടുക്കാൻ തന്നെയാണ്, അത് കൊടുത്തു കഴിയുമ്പോൾ കർത്താവ് ബാക്കി തന്നോളൂ അച്ഛാ. നമ്മൾ കണ്ണും മിഴിച്ച് നോക്കി നിൽക്കുന്ന ദൈവം എന്തൊരു മനുഷ്യരാണ് അങ്ങനത്തത്. സാധാരണക്കാരായിരിക്കും, ചിലപ്പം ഒന്നുമില്ലാത്തവരായിരിക്കും, പക്ഷെ അങ്ങനെയൊക്കെ കൊടുക്കാൻ മനസ്സുള്ളവരുണ്ട്. നമുക്ക് ആ ശൈലിയൊക്കെ കുറച്ച് ഈ നോമ്പ് കാലത്ത് പഠിച്ചെടുക്കണമെന്ന് സ്നേഹത്തോടെ ഓർമ്മിപ്പിക്കും. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവും ദൈവമായ ഈശോ മിശിഹായെ, വിധവയെ പോലെ ഒരു സമർപ്പണം, ഈ ഭൂമിയിലെ ജീവിതത്തിൻ്റെ നശ്വരതയെ തിരിച്ചറിഞ്ഞൊരു സമർപ്പണം, ഇല്ലായ്മയിലൂടെ കടന്നു പോകുന്നവരുടെ മേൽ കരുണയോടെ ഒരു പങ്കുവയ്ക്കൽ ഞങ്ങളുടെ ഭാഗത്തു നിന്ന് ഈ നോമ്പ് കാലത്ത് ഉണ്ടാകട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും എന്നും എല്ലാ കാലവും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.